ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും രാവിലെ ഇതാ മോനെ മദർസക്കാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ മോന് സൈക്കിൾ ഉള്ളത് കാരണം അവനങ്ങോട്ട് പോയിക്കോളും, ഒറ്റയ്ക്ക് ഇപ്പോൾ പോകും കേട്ടോ. അപ്പോൾ കൊണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഇത് ഒന്ന് വെറുതെ ഒന്ന് പരിസരമൊക്കെ ഒന്ന് വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഇതാ അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മോന് ചായ ഉണ്ടാക്കിയപ്പോൾ എനിക്കും കൂടെ ഉള്ളത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ഗ്ലാസ് ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. പിന്നെ കരണ്ടടുപ്പിൽ ഞാൻ ഒരു 3-4 മുട്ട വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് രാവിലത്തെ ചായക്ക് കടിക്കുള്ള ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ അത് വേകട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഇരുന്ന് കുറച്ച് ചായയൊക്കെ ഒന്ന് കുടിക്കാം. അങ്ങനെ ചായയും മിച്ചറൊക്കെ കഴിച്ച് കഴിഞ്ഞിതാ വന്ന് നമ്മൾ കുറച്ച് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് മൈദ കൊണ്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ കാക്കൂനായാലും മക്കൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു അപ്പമാണ് കേട്ടോ മൈദ കൊണ്ട്. അതുപോലെ തന്നെ ഉള്ളിയപ്പം ഉണ്ടാക്കാനും ഞാൻ ഒരു വീഡിയോയിൽ ഉണ്ടാക്കിയിരുന്നല്ലോ ഉള്ളിയപ്പം. അതൊക്കെ ചിലപ്പോൾ മഗ്‌രിബാകുമ്പോൾ മക്കൾക്കൊരു ചോദിക്കലാട്ടോ. അപ്പോൾ അതുകൊണ്ട് മൈദ എപ്പോഴും കൂടെ ഉണ്ടാവും, കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിന്ന് എന്തായാലും മുട്ട റോസ്റ്റ് മൈദ കൊണ്ടൊരു അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് മൈദയൊക്കെ എടുത്ത് ഉപ്പൊക്കെ ഇട്ടൊന്ന് കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പം വലിയൊരു ഒട്ടലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊരു നമ്മൾ അപ്പം അല്ല ചപ്പാത്തി അല്ലാത്ത രീതിയിലാണ് കേട്ടോ കിട്ടുക. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ രണ്ട് സൈഡും നല്ലതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ ചപ്പാത്തി പോലെ അങ്ങോട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പത്തേക്ക് മുട്ട റോസ്റ്റും കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാനൊക്കെ ചൂടായതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പാനിലാകുമ്പോൾ ഇങ്ങനെ ഒട്ടലും പിടിക്കലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് നമ്മളത് നല്ലതുപോലെ രണ്ട് സൈഡും നല്ലോണം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം മൊരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാക്കുന് പോകാനുള്ള മൂന്നപ്പം ഞാൻ വേഗം റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ എന്ത് കടിയാണെങ്കിലും മൂന്നെണ്ണമാണ് കേട്ടോ. അതിലപ്പുറം കൊടുത്തയച്ചാൽ ബാക്കി ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. അപ്പോൾ ഞാൻ മൂന്നെണ്ണം തന്നെ ആക്കുള്ളൂ കേട്ടോ. വെറുതെ വേസ്റ്റ് ആക്കാൻ കൊടുക്കാറില്ല. പിന്നെ ഇതാ ഇതുപോലെ മേലെ കുറച്ച് അപ്പത്തിൻ്റെ മേലെ കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ. ഇതുപോലെ അപ്പോൾ അപ്പത്തിൻ്റെ ഒരു ഷേപ്പാണ്, പക്ഷേ കഴിക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിയും മുട്ട റോസ്റ്റും കഴിക്കണൊക്കെ ഒരു രസമാട്ടോ, മൈദ ചപ്പാത്തി. അങ്ങനെ കാക്കുനുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഒരു മുട്ട എടുത്തിട്ട് കുറച്ച് ഉണ്ടാക്കണം കേട്ടോ മുട്ട റോസ്റ്റ്. അപ്പം നമുക്ക് ഉള്ളത് ഉണ്ടാക്കണം. ഇത് വേഗം ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ട് വേഗം ഒരു ഉള്ളിയൊക്കെ അരിഞ്ഞ് വേഗം റെഡിയാക്കുക. അവർക്ക് അങ്ങോട്ട് നേരം വൈകിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി ഇട്ട് വാട്ടി വരുമ്പോഴത്തേനും കുറച്ച് ടൈം ആവില്ല. അപ്പോൾ കുറച്ച് ഉള്ളിയാകുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ. അപ്പോൾ അതാ ചായ കുറച്ചും കൂടി ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ ഉള്ളി അവിടെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. കറിവേപ്പില നമ്മൾ കുറേ ദിവസമായി കൊടുന്നിട്ട്. അപ്പോൾ എന്തായാലും കറിവേപ്പില ഇല്ലാത്തൊരു മുട്ട റോസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയൊരു കടി തന്നെയാണ് കേട്ടോ. നമ്മളെ മൈദ കൊണ്ട് ഉണ്ടാക്കിയ നല്ല രസമാണ് കേട്ടോ കഴിക്കാനും. പിന്നെ ചപ്പാത്തിയല്ല അപ്പം അല്ലാത്തൊരു രീതിയിൽ നല്ലൊരു സോഫ്റ്റ് ഉള്ളൊരു നല്ല എന്താ പറയാന്നറിയില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നവർക്ക് അറിയാമായിരിക്കും അല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ അപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചോറുണ്ടല്ലോ, നമ്മൾ തലേ ദിവസത്തെ ചോറും മൈദപ്പൊടിയും കൂടെ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കണേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു അപ്പത്തിന്. അങ്ങനെ ഇതാ മുട്ട റോസ്റ്റും അപ്പമൊക്കെ വേഗം റെഡിയാക്കിയിട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരം വൈകിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ ലേശം തന്നെ മുട്ട റോസ്റ്റ് ഇതിന് കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും ആവശ്യമില്ല. അതുണ്ടെങ്കിൽ തന്നെ അങ്ങനെ കഴിക്കും. എന്നാൽ തന്നെ അത് ചിലപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ബാക്കിയായിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും കേട്ടോ അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇതാ നല്ല കാണാൻ തന്നെ നല്ല ചൊറുക്കില്ലേ. അപ്പോൾ ഒക്കെ ഇനിയിപ്പോൾ മോന് സ്കൂൾക്ക് പോവാനായിട്ടുണ്ട്. അപ്പോൾ അവനും വേഗം മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കഴിപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കിഴങ്ങ് പൊരിക്കാനാണ് പറഞ്ഞത് കേട്ടോ മോന്. അപ്പോൾ അവന് കിഴങ്ങ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഒരു മുട്ട തന്നെ എടുത്ത്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് സ്കൂൾക്കും മുട്ട തന്നെയാണോ, ഇപ്പോഴും മുട്ട തന്നെയാണോ, എന്താ ഇത് മുട്ടക്കച്ചവടം വെച്ചിട്ട് എന്നോട് ഇങ്ങനെ ഓരോ പൊട്ടത്തരം ഇങ്ങനെ ചോദിക്കും കേട്ടോ രാവിലെ. അപ്പോൾ അവൻ തന്നെ ഇത് വലുതാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സ് മാറ്റണവിടുന്ന് മണ്ടി വന്നിട്ട് ചെയ്യാണ് കേട്ടോ അത്. അപ്പം ഇന്ന് യൂണിഫോമിന്റെ പാൻറ്റ് കുടുക്ക് പൊട്ടിക്കണം കേട്ടോ, അപ്പം ബട്ടൺ പൊട്ടിക്കണം. അപ്പം അതുകൊണ്ട് കളർ പാൻറ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പാൻറ്റ് ഒരെണ്ണം തന്നെയാണ് കേട്ടോ ഉള്ളത്. ആ ഒരെണ്ണം ഞാൻ വൈകിട്ടിങ്ങനെ അലക്കി ഉണക്കാറാണ്. ഇപ്പം രണ്ടെണ്ണം പുതിയത് അടിച്ചതാണ് കേട്ടോ. സ്പോർട്സിന്റെ അന്ന് ഒരു പാൻറ്റ് കളഞ്ഞു പോന്നിക്കണ്. അപ്പം ഇനി എന്തായാലും അവനിനി 4-5-ാം ക്ലാസ്ക്ക് വേറെ സ്കൂൾക്കാണ്. അപ്പം അതുകൊണ്ട് ഇനി യൂണിഫോമൊക്കെ മാറും. അതുകൊണ്ട് ഇനി തയ്ച്ചിട്ടില്ല കേട്ടോ. ഒരു മാസം 1.5 മാസം കൂടെ അല്ലേ ഇനി സ്കൂളുള്ളൂ. സ്കൂളൊക്കെ അവധി കാലം ആവാനായില്ലേ. അങ്ങനെ മോനൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ വേഗം അതാ സാമ്പാറിനുള്ളതൊക്കെ അരിഞ്ഞ് സാമ്പാർ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ടാണെന്ന് വെക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ റമദാനെടുത്തു. അപ്പോൾ എല്ലാവരും <clears throat> നനച്ചു കുളിപ്പണിയിലൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളും ചെറു ചെറുതായിട്ടൊക്കെ പണികൾ ഓരോന്നിങ്ങനെ എടുക്കൽ നടത്തിയിട്ടോ, ഒന്നിച്ചങ്ങോട്ട് എടുക്കാതെ കുറച്ച് കുറച്ച് പണികൾ ഞാൻ ചെയ്യാറ് കേട്ടോ. ഓരോ ദിവസം ഓരോരോ കുറച്ച് കുറച്ച് ഇങ്ങനെ ചെയ്യും. ഒന്നിച്ച് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ പണികൾ വേഗം എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ വേഗം ചോറും കറിയും എല്ലാം റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ സാമ്പാർ വെച്ച് വെച്ചാൽ പിന്നെ കറിയും ആയി ചോറും ആയി. ചോറ് ഞാൻ അതിൻ്റെ ഇടയിൽ ആയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ പൊടികളൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം വഴറ്റി പരിപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നനച്ചുളിപ്പണി എല്ലാവരും തുടങ്ങിയിട്ടുണ്ടാവില്ലേ? നമ്മളും തുടങ്ങിക്കൊണ്ടിരിക്കണം കേട്ടോ, കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം വൈകും, പിന്നെ നമ്മളെ പണിയും നീങ്ങില്ല, വീഡിയോ എടുക്കലും നീങ്ങില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വേഗം തീർത്തിട്ട് പിന്നെ ഇതിനിങ്ങനെ നിൽക്കും കേട്ടോ. പുറത്തേക്ക് തന്നെ ചിലപ്പോൾ ഇറങ്ങാറില്ല, അങ്ങനെ ഉള്ളിൽ നിന്ന് തന്നെ ഓരോ പണികൾ ചെയ്തങ്ങനെ. ഇനിയിപ്പോൾ അലക്കാൻ കുറേ ഉണ്ട് കേട്ടോ, എല്ലാതും വാരി വലിച്ച് അലക്കണ്ടേ. ഇനിയിപ്പോൾ തുടക്കലുണ്ട്, പിന്നെ ഡബ്ബകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മോറാനും ഒതുക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നി. ഒന്നിച്ച് ചെയ്യാതെ ചില കഴിഞ്ഞ കുറിയൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് എടുത്തിട്ട് ഒരു ദിവസം അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് എടുക്കുമ്പോൾ നമ്മളാകെ ക്ഷീണിച്ച് കിടപ്പിലാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്രാവശ്യം ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യണില്ല. അപ്പോൾ ഇനിയിപ്പോൾ പപ്പടമോ എന്തെങ്കിലുമൊക്കെ കൊടുന്നുങ്ങാണ്ട് പൊരിക്കണം കേട്ടോ. പപ്പടം ഉണ്ട്, പിന്നെ ഒരു 2 കയ്പ ഉണ്ട് കേട്ടോ. ഇന്നലത്തെ ബാലൻസ് 2 കയ്പൊക്കെ ഉണ്ടായിരുന്നു, അത് വെറുതെ ഒന്ന് പൊരിച്ചെടുക്കണം. അതൊന്നും ഞാനിപ്പോൾ ചെയ്യണില്ല, വീഡിയോയിലൊന്നും ഞാനത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പണികളുണ്ട് എന്ന് വെച്ചാൽ രാവിലെ അതന്നെ ആവില്ലേ മനസ്സിൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേഗം വേഗം പണികളൊക്കെ വേഗം വേഗം ഒരുക്കും. പിന്നെ എങ്ങോട്ട് അതുപോലെയാണ് എവിടേക്കെങ്കിലും പോവാൻ ഉണ്ടെങ്കിലും അല്ലേ. അപ്പോൾ എന്തായാലും എല്ലാ തിരക്കും രാവിലത്തെ തിരക്ക് അങ്ങോട്ട് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ചോറ് ഊറ്റാനെടുത്തപ്പോൾ ഒന്നുകൂടി വേവാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കരണ്ടടുപ്പിൽ തന്നെ വെച്ചിക്കണ്. അപ്പോൾ ഊറ്റിയില്ല, അത് വേകാതെ അങ്ങോട്ട് രസമുണ്ടാവില്ല കേട്ടോ. കുറച്ചൊരു പാകത്തെ വേവൊക്കെ വേണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ചോറും ആവട്ടെ, സാമ്പാറും റെഡി ആവട്ടെ. ഇനി പപ്പടം അതൊക്കെ ഞങ്ങൾ കഴിക്കാൻ പോണ ടൈമിലാട്ടോ പൊരിക്കുള്ളൂ. ഇനിയിപ്പോൾ ഇത് അടുക്കള കുറച്ച് വൃത്തിയാക്കാണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് വേണം നമ്മളെ നനച്ചുള്ളി പണിയിലേക്ക് നീങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.